Good evening to my channel House of Taste. House of ടേസ്റ്റിൽ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ മന്തിയാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു വിഭവം തന്നെയാണ് മന്തി. അതെങ്ങനെ easy ആയിട്ട് വീട്ടിലുണ്ടാക്കാം, നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. Let's go to the video. അപ്പൊ ചിക്കൻ മന്തി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് മസാല തയ്യാറാക്കലാണ്. മസാല തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 വല്ലി വെളുത്തുള്ളി, ഇഞ്ചി, കരയാമ്പൂ, പട്ട, കുരുമുളക്, ഏലക്ക, 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ ഉപ്പ്, സൺഫ്ലവർ ഓയിൽ. മെയിൻ ആയിട്ടൊരു സാധനം ഞാൻ പറയാൻ വിട്ടുപോയി, സോറി. അതെന്താന്ന് വെച്ചാൽ ജീരകമാണ്, ചെറിയ ജീരകം. ഇത്രയും സാധനങ്ങൾ, ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്ത മന്തിയുടെ മസാല ചിക്കനിലേക്ക് പുരട്ടി വെക്കുക. ഒരു ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് വലിയ പീസായിട്ട് 10 പീസോളം ഉണ്ട്. 10 പീസായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മസാല ചേർത്ത് നന്നായി ഇളക്കി മുക്കാൽ മണിക്കൂറോളം മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കുക. അടുത്തത് അരി വേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനായിട്ട് ഇത് മാഗി ക്യൂബാണ്. 2 മാഗി ക്യൂബാണ് ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത്. അതിങ്ങനെ പൊടിച്ച് വെള്ളത്തിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇത് ബേ ലീഫ്, ഇനി കരയാമ്പൂ, ബേ ലീഫ് ഇട്ടിട്ടുണ്ട്, മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്. പിന്നെ പട്ട, 8 ഏലക്ക. ഓക്കെ, 10 കുഴപ്പമില്ല. പിന്നെ കുരുമുളക്. ഓക്കെ, മുക്കാൽ മണിക്കൂർ വെള്ളത്തിലിട്ട് അരി വാരി വെച്ചത് ഞാനിപ്പോ അതേ തിളച്ച വെള്ളത്തിലോട്ട് ഇടുകയാണ്. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇപ്പൊ ഞാനൊരു വലിയൊരു പാനിലാക്കിയിട്ട് വേവിക്കാനായിട്ട് വെച്ചേക്കാണ്. അതിന്റെ മുകളിൽ സവോളയും ക്യാപ്സിക്കവും സവോളയും ആഡ് ചെയ്തതിന് ശേഷം പിന്നെ ഒട്ടും ഇളക്കാൻ പാടില്ല. ചിക്കൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഇപ്പൊ സവോളയും ക്യാപ്സിക്കവും ഇട്ടിട്ടുണ്ട്. ഇനി 15 മിനിറ്റ് അടച്ച് സിമ്മിലിട്ട് വേവിക്കുക.
അരി വെന്തിട്ടുണ്ട്. 80% വെന്ത ശേഷമാണ് ഞാൻ ഊറ്റുന്നത്, അല്ലെങ്കിൽ കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ഓരോ പീസും മറിച്ചിടുകയാണ്. മറിച്ചിടുമ്പോ നമ്മള് സവോളയും അത് ഒന്നും ചെയ്യണ്ട, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ചിക്കന്റെ പീസ് മാത്രം മറിച്ചിട്ടാ മതി. ഇപ്പൊ ഞാൻ തൊടുമ്പോ തന്നെ അത് വെന്ത് കണ്ടോ, പീസൊക്കെ വെന്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോ ഇനി ഞാൻ ചെയ്യുന്നത് എല്ലാ ചിക്കന്റെ പീസും മറിച്ചിടുകയാണ്. ഇപ്പൊ ഒരു സൈഡ് നന്നായി വെന്തിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്ത സൈഡും കൂടി നന്നായി വേവാനായിട്ട് ഞാൻ മറിച്ചിടുകയാണ് എല്ലാ പീസുകളും. നമ്മ ചിക്കൻ രണ്ട് സൈഡ് മറിച്ചിട്ട് വേവിച്ചതിന് ശേഷം ഒരു 3 മിനിറ്റ് സമയം നമ്മൾ തുറന്ന് വെച്ച് ഒന്നുകൂടെ വേവിക്കുക സിമ്മിലിട്ടിട്ട്. അതിനുശേഷം വേവിച്ച അരി പകുതി എടുത്തിട്ട് പകുതി ചോറ് ഇതിന്റെ ഉള്ളിലേക്ക് തട്ടുക. അതായത് ഈ ഇറച്ചിയുടെ മുകളിൽ ഇങ്ങനെ വിതറാം. അടുത്തതായിട്ട് 4 പച്ചമുളക് നെടുക ഛേദിച്ചത് എടുത്ത് ഇതിന്റെ മുകളിൽ വെക്കുക. 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തു. അപ്പൊ നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല സ്മെല്ലുണ്ട്. ഇനി ഇതിന്റെ മുകളിലത്തെ ലെയറിലത്തെ ചോറ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് പകർത്താണ്. ഇതിന്റെ മുകളിലേക്ക് ചിക്കന്റെ പീസും ഒക്കെ മാറ്റി വെക്കുകയാണ്. അപ്പൊ റൈസിന്റെ കളർ ജസ്റ്റ് മാറിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം, ഒരു യെല്ലോയിഷ് കളറായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇവിടെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഇതെല്ലാം കൂടി അതിനകത്തിട്ട് പതുക്കെ പതുക്കെ ഇളക്കി സെറ്റാക്കാം. വീട്ടിലുണ്ടാക്കാവുന്ന മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കമന്റ്സ് ഒക്കെ കമന്റ് ബോക്സിലിടുക. Stay tuned for more videos. Thank you for watching House of Taste. Thank you.